1878 മെയ് 25-ന് നെയ്യാറ്റിൻകര താലൂക്കിലെ കൂടില്ല വീട്ടിലാണ് രാമകൃഷ്ണപിള്ള ജനിച്ചത്. പ്രാദേശികമായി ഉണ്ടായിരുന്ന സ്കൂളുകളിൽ നിന്ന് ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർണ്ണമാക്കിയ രാമകൃഷ്ണപിള്ള തിരുവിതാംകൂർ യൂണിവേഴ്സിറ്റി കോളേജിൽ തത്വശാസ്ത്രത്തിൽ BAക്ക് ചേർന്ന് പഠിച്ചു. പഠിക്കുന്ന അവസരത്തിൽ തന്നെ അദ്ദേഹം പത്രപ്രവർത്തനങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരുന്നു. അതുമാത്രമല്ല, ഭാഷാപോഷിണിയുമായും തൻ്റെ ഗുരുനാഥൻ AR Raja Raja Varma തയ്യാറാക്കിയ നിഘണ്ടുവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനും ഇദ്ദേഹത്തിന് അവസരം കിട്ടി. ഇത് അദ്ദേഹത്തിൻ്റെ ഭാഷാ സമ്പാദനത്തിന് ഏറെ ഗുണം ചെയ്തു. അതോടൊപ്പം തന്നെ അദ്ദേഹം പത്രപ്രവർത്തന മേഖലകളുമായും പ്രവർത്തിച്ചു പോന്നു. 1899 സെപ്റ്റംബർ 14-ന് പാൽക്കുളങ്ങര പരമേശ്വരപിള്ളയുടെ നേതൃത്വത്തിൽ ഇറങ്ങിയ kerala ദർപ്പണം എന്ന പത്രത്തിൻ്റെ പത്രാധിപർ സ്ഥാനം വഹിച്ചത് രാമകൃഷ്ണപിള്ള സാറാണ്. ഇതുമായി വളരെ താല്പര്യപൂർവ്വം മുൻപോട്ട് പോയിക്കൊണ്ടിരുന്ന രാമകൃഷ്ണപിള്ളയുടെ മുമ്പിൽ വളരെ പെട്ടെന്നൊരു പ്രതിസന്ധി ഉണ്ടായി. അതായത് അദ്ദേഹത്തിന് പഠിക്കാനും മറ്റും സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുത്ത അമ്മാവൻ പത്രപ്രവർത്തനവുമായി മുമ്പോട്ട് പോകുന്നതിനെ ചോദ്യം ചെയ്യുകയും അതിനോട് നീരസം പ്രകടിപ്പിക്കുകയും ഇത്തരത്തിൽ പോയാൽ എനിക്ക് നിന്നെ സഹായിക്കാൻ കഴിയില്ല എന്ന തരത്തിൽ അദ്ദേഹം പറയാതെ പറയുകയും ചെയ്തു. തുടർന്ന് വീട്ടിന് പുറത്തു പോയ അദ്ദേഹം വളരെ നിരാശനായിരുന്നു. കാരണം പഠിക്കാനുള്ള എല്ലാ വാതിലുകളും അടയുകയാണ് ചെയ്തത്. എങ്കിലും അദ്ദേഹം മലയാള ഭാഷ പരീക്ഷയ്ക്ക് തയ്യാറായി. എന്നാൽ മലയാള ഭാഷാ പ്രാവീണ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ നടപ്പിലാക്കിയിരുന്ന കീർത്തി മുദ്ര ഒരു അവാർഡ് അദ്ദേഹത്തിൻ്റെ ഭാഷയിലുള്ള പരിജ്ഞാനം അല്ലെങ്കിൽ സൗന്ദര്യം ദർശിച്ച് മഹാരാജാവ് അദ്ദേഹത്തിന് സമ്മാനിക്കുകയുണ്ടായി. 1901 അദ്ദേഹം പാൽക്കുളങ്ങര തോപ്പിൽ വീട്ടിലെ നാണിയമ്മയെ വിവാഹം ചെയ്തു. അതേ വർഷം തന്നെ അദ്ദേഹത്തിന് kerala പഞ്ചിക എന്ന പത്രത്തിൻ്റെ പത്രാധിപരാകാനുള്ള അവസരവും ലഭിച്ചു. എന്നാൽ തൻ്റെ ആശയവുമായി പൊരുത്തപ്പെട്ടു പോകാൻ പത്ര ഉടമയ്ക്ക് കഴിയാതെ വന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഈ പത്രാധിപ സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. തുടർന്ന് 1903 കൊല്ലത്ത് നിന്നും പ്രസിദ്ധീകരിച്ച മലയാളി പത്രത്തിൻ്റെ പത്രാധിപരാകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അപ്പോഴും പത്രപ്രവർത്തന മേഖലയിൽ അദ്ദേഹത്തിൻ്റെ സത്യസന്ധമായ ഇടപെടലുകളും വസ്തുനിഷ്ഠമായ രീതിയിൽ വാർത്തകൾ പത്രങ്ങളിലൂടെ നൽകണമെന്ന ചിന്താഗതിയുമൊക്കെ പത്ര ഉടമയ്ക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. അവിടെ നിന്നും അദ്ദേഹത്തിന് രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നു. മലയാളി പത്രത്തിൽ നിന്നും എൻ്റെ പത്രാധിപരാവുകയും അവിടെ നിന്ന് അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിൽ രാജിവെക്കുകയും ചെയ്ത അദ്ദേഹം കേരളൻ എന്ന പേരിൽ പല പത്രങ്ങളിലും ലേഖനങ്ങളും മറ്റും എഴുതിയിരുന്നു. ഒപ്പം തന്നെ അദ്ദേഹം കേരളൻ എന്ന പേരിൽ ഒരു പത്രം തുടങ്ങുകയും ചെയ്തു. ഈ സന്ദർഭത്തിൽ അദ്ദേഹം BAക്ക് എഴുതേണ്ടിയിരുന്ന മറ്റ് പേപ്പറുകളിലൂടെ എഴുതി BA പാസ്സായി. 1905 മുമ്പ്, അതായത് നാണിയമ്മ വിവാഹിതയായി 3 വർഷം തികയുന്നതിന് മുമ്പ് മരണപ്പെട്ടു. ഇത് രാമകൃഷ്ണപിള്ളയെ ഏറെ ദുഃഖിപ്പിച്ചു. ആ ദുഃഖവും പത്രപ്രവർത്തനങ്ങൾ മേഖലയുമായി ബന്ധപ്പെട്ട് വളരെ പ്രശ്നങ്ങൾ ഇങ്ങനെ അടിക്കടി ഉണ്ടായിരിക്കുന്നതിലുമൊക്കെ വളരെ നിരാശനായി മുമ്പോട്ട് പോകുന്ന ഒരു അവസരത്തിലാണ് അദ്ദേഹത്തിന് വഞ്ചിയൂരുള്ള കുഴിവീട്ടിലെ കല്യാണിയമ്മയെ വിവാഹം കഴിക്കേണ്ടി വന്നു. ഈ കല്യാണിയമ്മ ഏറെ പ്രസിദ്ധയായ ഒരു എഴുത്തുകാരിയും ശാരദാ പ്രസിൻ്റെ ഉടമസ്ഥയുമായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ഒരു സഹായഹസ്തം നീട്ടുവാൻ ഭാര്യ കല്യാണിയമ്മയ്ക്ക് കഴിഞ്ഞു. ഈ അവസരത്തിൽ അദ്ദേഹം ഒരു തീരുമാനമെടുത്തു. തൻ്റെ ആശയങ്ങളുമായി പൊരുത്തപ്പെട്ട് പോകാൻ കഴിയാത്ത പത്ര ഉടമസ്ഥരുടെ മുമ്പിൽ ഇനി ഒരു പത്രപ്രവർത്തകനാകേണ്ടതില്ല, അതിന് ഞാൻ തയ്യാറല്ല എന്ന നിലയിലേക്ക് അദ്ദേഹം സ്വയം ഒരു തീരുമാനമെടുക്കുകയും എഴുത്തിൻ്റെയും വായനയുടെയും ലോകത്തിലേക്ക് മാറുകയും ചെയ്തു. അപ്പോഴാണ് ഈ മുസ്ലിം സമുദായത്തിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമൊക്കെ നടമാടുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ അവരിൽ ഒരു പ്രബുദ്ധ ചിന്താഗതി വളർത്തിക്കൊണ്ടുവരുന്നതിനും അവരെ മുന്നിലേക്ക് വളരെ നല്ല രീതിയിൽ മുമ്പോട്ട് നയിക്കുന്നതിനും അവരുടെ പുരോഗതി കാംക്ഷിക്കുകയും ചെയ്തുകൊണ്ട് രംഗത്ത് വന്ന ഒരു വ്യക്തിയാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. ആ മൗലവി കൊല്ലം ജില്ലയിലെ അഞ്ചുതെങ്ങിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിരുന്ന ഒരു പത്രമാണ് സ്വദേശാഭിമാനി. സ്വദേശാഭിമാനി ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് അദ്ദേഹം രാമകൃഷ്ണപിള്ളയെ ബന്ധപ്പെടുന്നതും സ്വദേശാഭിമാനി പത്രത്തിൻ്റെ പത്രാധിപത്യം ഏറ്റെടുക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. അദ്ദേഹം ഒരു എതിർപ്പും കൂടാതെ 1906 ജനുവരി 17-ാം തീയതി സ്വദേശാഭിമാനി പത്രത്തിൻ്റെ പത്രാധിപരായി. അപ്പോൾ മൗലവി വളരെ വിശാല മനോഭാവത്തോടു കൂടി ഒരു കാര്യം കൂടെ ചെയ്തു. അതായത് രാമകൃഷ്ണപിള്ള പത്രാധിപരെന്ന നിലയിൽ എന്തു ചെയ്യുന്നതിനുമുള്ള സർവതന്ത്ര സ്വാതന്ത്ര്യം അദ്ദേഹത്തിന് അനുവദിച്ചു. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് യാതൊരു ഭയവും കൂടാതെ തികഞ്ഞ ഒരു പത്രപ്രവർത്തകൻ്റെ മനോഭാവത്തോടെ അദ്ദേഹം പത്രമേഖലയെ സമീപിച്ചു. തൻ്റെ പത്രം ജനങ്ങളിൽ വളരെ മതിപ്പ് സൃഷ്ടിക്കണം എന്ന നിലയോടുകൂടി സത്യസന്ധമായി തന്നെ വാർത്തകൾ കൊടുക്കാൻ ശ്രമിച്ചു. അദ്ദേഹം തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെയും അന്നത്തെ ദിവാൻ രാജഗോപാലാചാര്യയെയും സംബന്ധിച്ച് അഴിമതി കഥകളെക്കുറിച്ച് ജനങ്ങൾക്ക് മുമ്പിൽ തുടർച്ചയായി വാർത്തകൾ കൊണ്ടുവരാൻ ശ്രമിച്ചു. ഇത് രാജഗോപാലാചാരി എന്ന ദിവാൻ്റെ കണ്ണിൽ കരടാവാൻ രാമകൃഷ്ണപിള്ളയ്ക്ക് സാധിച്ചു. ഇത് ദിവാനെ വളരെ അലോസരപ്പെടുത്തി. തൻ്റെ ഗവൺമെൻറ്റിനെയും തന്നെയും കുറിച്ച് വളരെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കുന്ന ഒരു പത്രപ്രവർത്തന രീതിയോട് അദ്ദേഹത്തിന് അനുകൂലമായ നിലപാടെടുക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഒരു തീരുമാനമെടുത്തു, ശക്തമായി പത്രാധിപർക്കെതിരെ നടപടി സ്വീകരിക്കുക. അതുകൊണ്ട് അദ്ദേഹത്തിനെ 1910 നാടുകടത്തി. നാടുകടത്തിയതിനു ശേഷം ഈ ദിവാൻ മൗലവിയോട് പറഞ്ഞു, രാമകൃഷ്ണപിള്ള ഒരു മാപ്പ് എഴുതി തരാമെങ്കിൽ നിങ്ങളുടെ പത്രവും ഞങ്ങൾ കണ്ടുകെട്ടിയെന്ന് പറയുന്ന പ്രസ്സും നിങ്ങൾക്ക് തിരിച്ചു തരാം. അപ്പോൾ മൗലവി പറഞ്ഞത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. എൻ്റെ പത്രപ്രവർത്തകൻ എനിക്കില്ലാതെ എനിക്കെന്തിനാ പ്രസ്, എനിക്കെന്തിനാ പത്രം, എനിക്കിത് വേണ്ട. നാട് കടത്തപ്പെട്ട രാമകൃഷ്ണപിള്ള തൻ്റെ സുഹൃത്തുക്കളുടെ സഹായത്താൽ മദ്രാസിൽ കഴിഞ്ഞു വരവേ അദ്ദേഹം നിയമപഠനത്തിന് വേണ്ടി കോളേജിലെത്തി. അങ്ങനെ FL നിയമപരീക്ഷ അദ്ദേഹം പാസ്സായി. എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തത് ഈ സുഹൃത്തുക്കളാണ്. പാലക്കാട്ട് താമസിക്കുമ്പോൾ 1912 എഴുതിയതാണ് എൻ്റെ നാടുകടത്തൽ എന്ന ഗ്രന്ഥം. അതുപോലെ അദ്ദേഹത്തിന് വളരെ ശ്രദ്ധേയമായ ഒരു ബഹുമതിക്ക് അർഹനാകാൻ കൂടി ഈ കാലഘട്ടം വിനിയോഗിക്കാൻ കഴിഞ്ഞു. 1912 സെപ്റ്റംബർ 28-ാം തീയതി മലേഷ്യയിലെ മലയാളി സമൂഹം സംഘടിപ്പിച്ച ഒരു ചടങ്ങിൽ വെച്ച് സ്വദേശാഭിമാനി എന്ന ബഹുമാന സൂചകമായ ഒരു പട്ടം നൽകുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതേ തുടർന്നാണ് അദ്ദേഹം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എന്ന പേരിൽ അറിയപ്പെട്ടത്. തുടർന്ന് ഈ 1912 അദ്ദേഹം 2-3 പുസ്തകങ്ങൾ കൂടി എഴുതി. അതിലൊന്ന് പ്രസിദ്ധ കമ്മ്യൂണിസ്റ്റ് ചിന്തകൻ കാറൽ മാർക്സിനെ കുറിച്ച് അന്ന് വരെ എഴുതപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആദ്യമായി എഴുതപ്പെട്ട ഒരു പുസ്തകമാണ് കാറൽ മാർക്സ്, അതും മലയാളത്തിൽ. ഈ കാറൽ മാർക്സിനെ തുടർന്ന് അദ്ദേഹം മഹാത്മജിയെക്കുറിച്ച് ഒരു പുസ്തകം എഴുതി. അദ്ദേഹം അന്ന് ദക്ഷിണാഫ്രിക്കയിലായിരുന്നു. മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുന്നതിന് മുമ്പ് അദ്ദേഹം ഗാന്ധിജിയെക്കുറിച്ചൊരു പുസ്തകം എഴുതി. തുടർന്ന് വീണ്ടും പത്രപ്രവർത്തന മേഖലയെക്കുറിച്ച് സവിസ്തരം പ്രതിപാദിക്കുന്ന, പത്രപ്രവർത്തകർക്ക് അതിൻ്റെ A to Z കാര്യങ്ങൾ മനസ്സിലാകത്തക്ക തരത്തിലുള്ള ഒരു പുസ്തകം, മലയാള പത്രപ്രവർത്തന മേഖല, ആ ഒരു പുസ്തകവും ആ പുസ്തകത്തിന് ബൈബിൾ ഓഫ് the journalism എന്നാണ് ആ പുസ്തകത്തെ അറിയപ്പെടുന്നത്. വർത്തമാന പത്രം എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. വീണ്ടും അദ്ദേഹം പുസ്തകങ്ങളിലേക്ക് പോയി. Socrates, Benjamin Franklin, Christopher Columbus തുടങ്ങിയ പുസ്തകങ്ങളൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. 1947 ആഗസ്റ്റ് 15-ന് സ്വതന്ത്ര ഭാരതത്തിൻ്റെ ആദ്യത്തെ പ്രസിഡന്റായ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഇദ്ദേഹത്തിനെ അനുസ്മരിക്കത്തക്ക തരത്തിലുള്ള ഒരു പ്രതിമ തിരുവനന്തപുരം അക്കൗണ്ടൻറ്റ് ജനറൽ ഓഫീസിന് സമീപത്തായിട്ട് 1958 അനാച്ഛാദനം ചെയ്തു. ഈ പ്രതിമ ഇപ്പോൾ പാളയത്ത് ക്രിസ്ത്യൻ പള്ളിക്കും പാളയം മാർക്കറ്റിനും മധ്യേയുള്ള പൊതുനിരത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. മലയാള പത്രപ്രവർത്തന രംഗത്ത് വളരെ അതിൻ്റെ നിയമവ്യവസ്ഥകൾ ഉൾക്കൊണ്ടുകൊണ്ട് സത്യസന്ധമായ പ്രവർത്തന രീതി അവലംബിച്ച അദ്ദേഹം വർഷങ്ങൾ പിന്നിടും തോറും പുതിയ പുതിയ തലമുറകൾക്ക് ഒരാവേശമായി തന്നെ ഇന്നും പത്രപ്രവർത്തന മേഖലയിൽ നിലകൊള്ളുന്നു. നെയ്യാറ്റിൻകരയിലുള്ള അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലമായ കൂടില്ലാ വീട് സർക്കാർ ഏറ്റെടുക്കുകയും ഇന്ന് സർക്കാരിൻ്റെ മേൽനോട്ടത്തിൽ അതൊരു അനുസ്മരണ ഭവനമായി മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്.